ചേട്ടാ, തിരുവനന്തപുരം മുട്ടട വാർഡിൽ നിന്ന് തീർച്ചയായിട്ടും വൈഷ്ണ സുരേഷ് തന്നെ മത്സരിക്കും. UDFന്റെ ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥി തന്നെ മത്സര രംഗത്ത് ഉണ്ടാകുമെന്ന് ഹൈക്കോടതി കൂടി ഉറപ്പിച്ചു പറയുകയാണ്. രൂക്ഷമായ ഭാഷയിലാണ് ഹൈക്കോടതി ഈ ഒരു സംഭവത്തെ വിലയിരുത്തുന്നത്. എന്തായാലും ചക്കിന് വെച്ചത് എന്തായാലും കൊക്കിന് കൊണ്ട അവസ്ഥയാണ് ഇപ്പോൾ CPIM നേതാവിന് ധനേഷ് എന്ന വ്യക്തിക്ക് ഉണ്ടായിട്ടുള്ളത്. എങ്ങനെയാണ് ഈ ഒരു വിധിയെ അല്ലെങ്കിൽ ഈ ഹൈക്കോടതിയുടെ ഈ ഒരു നിരീക്ഷണത്തെ നോക്കി?
അല്ല, ഹൈക്കോടതിയുടെ ഒരു ഇടക്കാല ഉത്തരവ് തന്നെയാണ്. അത് വളരെ സുപ്രധാനമായ ഒരു വിധിയാണ് വന്നിരിക്കുന്നത്. ജസ്റ്റിസ് PV Kunhikrishnan അദ്ദേഹത്തിന്റെ സിംഗിൾ ബെഞ്ചാണ് ഈ വിഷയം പരിഗണിച്ചത്. കഴിഞ്ഞ ദിവസം നമുക്കറിയാമല്ലോ, കഴിഞ്ഞ ദിവസം CPM-ന്റെ അവിടുത്തെ മുട്ടടയിലെ ബ്രാഞ്ച് കമ്മിറ്റി അംഗം ധനേഷിന്റെ പരാതിയെ തുടർന്നാണ് അവിടുത്തെ UDFന്റെ സ്ഥാനാർത്ഥിയായ വൈഷ്ണ സുരേഷ് എന്ന് പറയുന്ന 24-കാരിയെ വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കി അവർക്ക് മത്സരിക്കാനുള്ള അവരുടെ അവകാശം നിഷേധിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി.
അവകാശം
ആ പരാതി എന്ന് പറയുന്നത് വളരെ സാങ്കേതികം മാത്രമാണ്. TC നമ്പറിൽ വന്ന ഒരു മിസ്റ്റേക്ക് മാത്രമാണ്. അത് ചൂണ്ടിക്കാട്ടി അവരവിടുത്തെ വോട്ടറെ അല്ല, അല്ലെങ്കിൽ അവർക്ക് അവിടെ താമസമേ ഇല്ല, അങ്ങനെ ഒരു മേൽവിലാസത്തിൽ അവർ താമസിക്കുന്നേ ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ രാഷ്ട്രീയമായിട്ട് അതിനെ എടുത്ത് CPM അവിടെ പരാതി കൊടുക്കുകയൊക്കെയാണ് ചെയ്തത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഹിയറിംഗ് ഒക്കെ നടത്തി പരാതിക്കാരന്റെ പരാതിയും അവരുടെ വാദങ്ങളും പൂർണ്ണമായി അംഗീകരിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആ പരാതി അംഗീകരിച്ച് വൈഷ്ണയെ സപ്ലിമെന്ററി ലിസ്റ്റിൽ നിന്നും ഒഴിവാക്കി, ഇപ്പോൾ വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കി. അങ്ങനെ UDF-ഉം കോൺഗ്രസും വലിയൊരു പ്രതിസന്ധിയെ നേരിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. പിന്നീട് വൈഷ്ണയ്ക്കും പാർട്ടിക്കും മുന്നണിക്കും ഒക്കെ മുന്നിലുള്ള പ്രധാനപ്പെട്ട ഒരു ചോയ്സ് എന്ന് പറയാവുന്നത് ഇതേപോലെ അപ്പീൽ കൊടുക്കുക, ഒന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കളക്ടർക്ക് അപ്പീൽ കൊടുക്കുക, അത് കഴിഞ്ഞാൽ പിന്നെ ഹൈക്കോടതിയെ നിയമപരമായിട്ട് അതിനെ നേരിടുക, കോടതിയെ സമീപിക്കുക എന്നാണ്. ആ വഴിയാണ് conngress UDF-ഉം ഒക്കെ തന്നെ സ്വീകരിച്ചത്. സമാന്തരമായിട്ട് തന്നെ ജില്ലാ കളക്ടർ കൂടിയായ ജില്ലാ കളക്ടർക്ക് ഈ പരാതി കൊടുത്തിട്ടുമുണ്ട്.
പരാതി
അതിന് വളരെ മണിക്കൂറുകൾ കാത്തിരുന്നു എന്നൊക്കെ അവരിപ്പോ പറയുന്നുണ്ട്. എന്തായാലും ഹൈക്കോടതി
പക്ഷെ അത് നേരിട്ട് കാണാൻ പോലും സാധിച്ചില്ല എന്നാ പറഞ്ഞത്, മണിക്കൂറുകൾ.
അതെ ഏതാണ്ട് ഒരു മണിക്കൂറോളം 2 മണിക്കൂറോളം കൊണ്ട് കാത്തിരുന്നിട്ട് പോലും കളക്ടറെ കാണാൻ പറ്റില്ല, കളക്ടർ തിരക്കിലായിരുന്നൊക്കെയാണ് പറയുന്നത്.
പക്ഷെ രാഷ്ട്രീയമായി തന്നെയാണ് ഏട്ടൻ സൂചിപ്പിക്കുന്നത്.
പക്ഷെ അതെ അവിടുത്തെ അതെ വട്ടിയൂർക്കാവിന് ചുമതലയുള്ള JS Akhil youth കോൺഗ്രസിന്റെ ഒരു പ്രഗത്ഭനായ നേതാവാണ്.
അതിന്
അദ്ദേഹം അവിടെ ചുമതലയുള്ള വ്യക്തി കൂടിയാണ്. വട്ടിയൂർക്കാവിന് കീഴിൽ വരുന്നതാണ് ഈ മുട്ടട എന്ന് പറയുന്ന വാർഡ്. അപ്പോൾ അദ്ദേഹം പറയുന്നത്, അദ്ദേഹം ഉൾപ്പെടെയാണ് അവിടെ ചെന്ന് കാത്തിരുന്നത്. ഞങ്ങൾ മണിക്കൂറുകളോളം കാത്തിരുന്നിട്ടും കാണാൻ കൂട്ടാക്കിയില്ല, അതിനകത്ത് രാഷ്ട്രീയം കൂടിയുണ്ട് എന്ന് അദ്ദേഹം വലിയ ഗുരുതരമായ ഒരു ആരോപണം കൂടി ഉന്നയിക്കുന്നുണ്ട്.
കാണാൻ
അതിനെ കളക്ടറാണ് മറുപടി പറയേണ്ടത്. എന്തായാലും ഇത് ഇന്ന് ഈ ഹർജി ഹൈക്കോടതിയിൽ കൊടുക്കുന്ന ഹൈക്കോടതി ഹർജി അടിയന്തരമായിട്ട് തന്നെ അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കി പരിഗണിക്കുകയാണ്. ആ പരിഗണിച്ചിട്ട് വളരെ രൂക്ഷമായ ഭാഷയിലാണ് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടിയെ ഹൈക്കോടതി വിമർശിക്കുന്നത്. ഇത് ശരിയായ ഒരു നടപടിയല്ല, അനീതിയാണ്, ഇൻജസ്റ്റിസ് ആണ് ഇത് കാണിച്ചിരിക്കുന്നത് എന്നാണ് പറയുന്നത്. സാങ്കേതികതയുടെ പേരിൽ മാത്രം ഇങ്ങനെയൊരു കാര്യം ചെയ്തത്, ആ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയത് ശരിയായ ഒരു നടപടിയിൽ, ഇത് അംഗീകരിക്കാൻ കഴിയില്ല. വെറും രാഷ്ട്രീയം കളിക്കരുത്, രാഷ്ട്രീയം കളിക്കാനുള്ള ഒരു കാര്യമായിട്ട് ഇതിനെ കാണരുത് എന്ന് കോടതി പറയുന്നുണ്ട്. ഒപ്പം തന്നെ കോടതി പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇതിനകത്ത് അടിയന്തരമായിട്ട് തീരുമാനമെടുക്കണം. തീരുമാനമെടുക്കുക എന്നല്ല, ഇത് എന്താ പറയുക, വൈഷ്ണയെ അതിനകത്ത് ഉൾപ്പെടുത്തണം, വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തണം എന്നാണ് കോടതി വാക്കാലാണ് ഇടക്കാല ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത്. കാരണം 24 വയസ്സ് മാത്രമുള്ള ഒരു പെൺകുട്ടിയാണ്, അവരെ മത്സര രംഗത്തേക്ക് വരികയാണ്, അവരുടെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു.
അതായത്
അവർ അവിടെ നിന്ന് ഏതാണ്ട് ഒരു ആഴ്ചയിലധികമായിട്ട് പ്രചരണ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഒരു വളരെ പ്രതീക്ഷയോടുകൂടിയാണ് അല്ലേ യുവാക്കളൊക്കെ തന്നെ ഈ തെരഞ്ഞെടുപ്പിലേക്ക് വരിക, അല്ലെങ്കിൽ ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമാകുക എന്ന് പറഞ്ഞുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന്മാര് എല്ലാം സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷനായാലും അല്ലെങ്കിൽ ദേശീയ തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഒക്കെ തന്നെ ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതൊക്കെ അങ്ങനെയാണ്.
അതെ.
നിങ്ങൾ തെരഞ്ഞെടുപ്പിന്റെ ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമാകണം. അതെന്ന് പറയുന്നത് വോട്ട് നമ്മൾ ചെയ്യുന്നത് മുതൽ വോട്ട് അതിനകത്ത് അല്ലെ, ആ തെരഞ്ഞെടുപ്പിൽ പങ്കാളികളാവുക, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക, അപ്പോഴുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട് ജനാധിപത്യ പ്രക്രിയ എന്ന് പറയുന്നത്.
പങ്കാളികളാവുന്ന
അപ്പോൾ 24 വയസ്സ് മാത്രമുള്ള ഒരു പെൺകുട്ടി, ഒരു പാർട്ടി പ്രവർത്തക, അവര് വന്നിട്ട് അങ്ങനെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുന്നു. അതിനനുസരിച്ച് അവര് വലിയ പ്രതീക്ഷകളോട് മുന്നോട്ട് പോകുന്നു. അത്രയുമൊക്കെ കാര്യങ്ങൾ ചെയ്തിരിക്കുമ്പോൾ ഒരു പരാതി, ഒരു സാങ്കേതികമായ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ അവരെ അതിൽ നിന്നും ഒഴിവാക്കിയ നടപടി ശരിയല്ല. കാരണം കോടതി ചൂണ്ടിക്കാട്ടുന്നത് എല്ലാവരെയും വോട്ട് ചെയ്യാനൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന പരമാവധി അതിന് വേണ്ട നടപടികൾ ചെയ്യേണ്ട ഒരു കമ്മീഷൻ എങ്ങനെ ഒരു സ്ഥാനാർത്ഥി കൂടിയായ ഒരു വ്യക്തിയെ വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കുന്നത് എന്തടിസ്ഥാനത്തിലാണ്? അത് ശരിയായ നടപടിയല്ല. കളക്ടർക്ക് നിർദ്ദേശം കൊടുത്തിരിക്കുന്നു, ഈ പരാതി 2 ദിവസത്തിനകം, അതായത് 19-ാം തീയതിക്കകം പരിഗണിക്കണം, അതിൽ അനുകൂലമായ ഒരു നടപടി ഉണ്ടാകണം. അതാണ് കോടതി പറയുന്നത്. വൈഷ്ണയ്ക്ക് അനുകൂലമായ ഒരു നടപടി ഉണ്ടാകണം.
അതാ, അല്ലെങ്കിൽ വൈഷ്ണയ്ക്ക് അതാണ് എടുത്തു പറയേണ്ടത്.
അതായത് അതെ അതെ
വൈഷ്ണയ്ക്ക് അനുകൂലമായിട്ടുള്ള ഒരു മറുപടി ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ കോടതി ഇടപെടലെന്നുള്ള
അതെ അവിടെ അതെ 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 19-നകം നടപടി എടുക്കണം, വൈഷ്ണയ്ക്ക് അനുകൂലമായിരിക്കണം. അതെന്ന് പറയുന്നത് ഇതിനകത്ത് ഉൾപ്പെടുത്തുക, ഈ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തുക. അല്ല എന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ജുഡീഷ്യൽ പവർ ഞങ്ങൾ ഉപയോഗിക്കും എന്നാണ് കോടതി പറയുന്നത്. അതായത് കോടതി ഇതിനെ അങ്ങേയറ്റത്തെ ഒരു അനീതിയായിട്ട് കാണുന്നു. ഇതൊരിക്കലും വെച്ചുപൊറുപ്പിക്കാൻ പറ്റുന്ന ഒരു നടപടിയേ അല്ല എന്ന് കോടതി പറയുകയാണ്. അല്ലെങ്കിൽ കോടതി അങ്ങനെ പറയേണ്ട കാര്യമില്ല, നിങ്ങൾ ഇതിങ്ങനെ ചെയ്യണം എന്ന് നിർദ്ദേശം കൊടുക്കുകയാണ്.
പറയണം.
വൈഷ്ണയ്ക്ക് അനുകൂലമായിട്ടുള്ള ഒരു തീരുമാനം ഇതിനകത്ത് ഉണ്ടാകണം. ഇല്ല എന്നുണ്ടെങ്കിൽ കോടതിയുടെ എക്സ്ട്രാ ജുഡീഷ്യൽ പവർ ഞങ്ങൾ ഉപയോഗിക്കുമെന്ന് കോടതി പറയുമ്പോൾ അത് വ്യക്തമായ ഒരു സന്ദേശമാണ് കൊടുക്കുന്നത്. ഇത്തരത്തിലുള്ള രാഷ്ട്രീയ കളികൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷന്മാർ നിൽക്കാൻ പാടില്ല. ജനാധിപത്യ പ്രക്രിയയിൽ അത് രാഷ്ട്രീയത്തിന് അതീതമായിട്ട് വേണം തെരഞ്ഞെടുപ്പ് കമ്മീഷന്മാർ ഒക്കെ തന്നെ പ്രവർത്തിക്കേണ്ടത്. ജനാധിപത്യ പ്രക്രിയയെ കൂടുതൽ ശക്തിപ്പെടുത്താനുള്ള ഒരു നടപടികളാണ് അവർ സ്വീകരിക്കേണ്ടത്. അപ്പോൾ തെരഞ്ഞെടുപ്പിലേക്ക് വരുന്ന ഒരു പെൺകുട്ടിയെ, ഒരു 24 വയസ്സുകാരിയെ അവരെ എന്താ പറയുക, അവരുടെ അതിനെ മാനസികമായിട്ട് അവരെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ, അവരുടെ ആത്മവിശ്വാസത്തെ തകർക്കുന്ന രീതിയിൽ, കെടുത്തിക്കളയുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ പാടില്ല.
മാനസികമായിട്ട് നടക്കുന്ന രീതി
അങ്ങനെ ഉണ്ടായാൽ ഞങ്ങൾ ഇടപെടും, കോടതി ഇവിടെ ഉണ്ട് എന്ന വ്യക്തമായ സൂചനയാണ് നൽകിയിരിക്കുന്നത്. ഇത് കോൺഗ്രസിനെ സംബന്ധിച്ച്, UDFിനെ സംബന്ധിച്ച്, പ്രത്യേകിച്ചും സ്ഥാനാർത്ഥി കൂടിയായ 24 വയസ്സുകാരിയായ വൈഷ്ണയെ സംബന്ധിച്ച് കൂടുതൽ ആത്മവിശ്വാസം നൽകുന്ന ഒരു കാര്യമാണ് അവിടെ മുട്ടടയിൽ. ഇതിനോടകം conngress വലിയ രീതിയിൽ പ്രചരണ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ആ കോർപ്പറേഷനിലെ കോൺഗ്രസിന്റെ ഏറ്റവും പ്രായം കുറഞ്ഞ അവിടുത്തെ ജില്ലയിലെ കോൺഗ്രസിന് KSUവിന്റെ വൈസ് പ്രസിഡന്റാണ് വൈഷ്ണ. വളരെ വൈബ്രന്റ് ആയിട്ടുള്ള ഒരു ടെക്കിയാണ്. അവർ ആ ജോലിയൊക്കെ രാജിവെച്ചിട്ടാണ് ഇതിലേക്ക് വന്നത്. അത് വലിയ വിഷമത്തോടെ അവർ കഴിഞ്ഞ ദിവസം ആ വോട്ടർ പട്ടികയിലെ പേര് കട്ട് ചെയ്തപ്പോൾ അവർ പറയുന്നത് നമ്മൾ കണ്ടതാണ്.
അതെ,
വളരെ സാങ്കേതികമാണ് അത്, വെറും സാങ്കേതികമാണ്. കാരണം അവരുടെ വോട്ടർ പട്ടികയുണ്ട്, അവർ വ്യാജ വോട്ടർ അങ്ങനെയെന്നുള്ള ഒന്നുമല്ല. അവർ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തു.
വിലാസം ബാക്കി എല്ലാ കാര്യങ്ങളും
അവരുടെ അതിനകത്ത് വന്നിരിക്കുന്ന വോട്ടേഴ്സ് ID കാർഡിലെ TC number അത് സാങ്കേതികമായിട്ടുള്ള ടെക്നിക്കൽ എറർ കാരണം അത് തെറ്റിപ്പോയി.
വിലാസമെല്ലാം
അത് അവരുടെ കുറ്റമല്ല. അതിനുശേഷം ഇപ്പോൾ അവർ പുതിയതായിട്ട് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ അപേക്ഷ കൊടുക്കുമ്പോൾ അത് വെച്ച് വേണം കൊടുക്കേണ്ടത്, വേറെ നമുക്ക് മാറി കൊടുക്കാൻ പറ്റത്തില്ല. പിന്നീട് സത്യവാങ്മൂലം കൊടുത്ത് ഇങ്ങനെ പുതിയൊരു നമ്പറാണ് എന്നുള്ളത് ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിക്കുന്നില്ല. അപ്പോൾ എന്ത് ചെയ്തു, ഇവര് CPM പോയിട്ട് ഇങ്ങനെ ഈ ഒരു TC നമ്പറിൽ ഇങ്ങനെ ഒരാൾ താമസമില്ല എന്ന് പറയുന്നത് സത്യമാണ്. അവിടെ ചെല്ലുമ്പോൾ ഇവരവിടെ താമസമില്ല, കാരണം അത് തെറ്റാണ്. TC number അതിനകത്ത് വോട്ടർ ID കാർഡിൽ നിലവിൽ അവരുടെ കയ്യിലുള്ള വോട്ടർ ID കാർഡിലെ TC number തെറ്റാണ്. അത് അവരുടെ കുഴപ്പമല്ല, വൈഷ്ണയുടെ കുഴപ്പമല്ല,
സാങ്കേതികമായിട്ടുണ്ടായിട്ടുള്ള
സാങ്കേതികമായ തെറ്റാണ്. അതിന്റെ പേരിൽ അവരെ പുറത്താക്കാൻ നോക്കണം. അത് ഏത് സമയത്താണെന്ന് ഓർക്കണം.
ഇലക്ഷന് തൊട്ട് മുൻപ്
ഇലക്ഷന് തൊട്ട് മുമ്പായിട്ട് അവരുടെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതിന് ശേഷം ഇതേപോലെ എത്രയോ ആൾക്കാരുണ്ട്, അവരുടെ ഒന്നും പുറകെ പോയില്ലല്ലോ.
ശേഷം
CPM പോയോ? ഒരുപാട് പേരില്ലേ?
CPM-ന് അവിടെ ഭയമുണ്ട്, അവർ തോറ്റു പോകുമോ എന്നുള്ള ഭയമുണ്ട്. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ ആ ഭൂരിപക്ഷം കുറയ്ക്കാൻ സാധിച്ചത് തീർച്ചയായും അവരെ ഭയപ്പെടുത്തുന്നുണ്ട്.
അതെ,
അതുകൊണ്ടാണ് അവർ ഇത്തരത്തിലുള്ള ഒരു നടപടി
അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. 2020 തദ്ദേശ തെരഞ്ഞെടുപ്പില് മുട്ടട വാർഡ് നല്ല ഭൂരിപക്ഷത്തോടു കൂടി ഏതാണ്ട് 700-800 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് അവിടെ CPM വിജയിച്ചത്. അതിനുശേഷം അവിടുത്തെ വാർഡംഗം മരണപ്പെട്ടു. പിന്നീട് ഉപതെരഞ്ഞെടുപ്പ് നടന്നു. കഴിഞ്ഞ വർഷമാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. ആ ഉപതെരഞ്ഞെടുപ്പില് conngress ശക്തമായൊരു മുന്നേറ്റം അവിടെ കാഴ്ചവെച്ചു. രണ്ടാം സ്ഥാനത്ത് വളരെ പിന്നിലായിരുന്ന conngress അവിടെ അവരുടെ ഭൂരിപക്ഷം CPM ആ വാർഡ് നിലനിർത്തിയെങ്കിൽ പോലും അവരുടെ 700 എന്ന് പറയുന്ന ഭൂരിപക്ഷം ഏതാണ്ട് 200-ലേക്ക് കുറയ്ക്കാനായിട്ട് കോൺഗ്രസിന് കഴിഞ്ഞു. വലിയ രീതിയിൽ അവരുടെ ഇരട്ടിയോളം വോട്ടുകൾ കോൺഗ്രസിന് അവിടെ വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞു. അതാണ് കോൺഗ്രസിന് അവിടെ നിൽക്കുന്ന ഒരു ആത്മവിശ്വാസം. ആ ആത്മവിശ്വാസത്തിനൊപ്പമാണ് ഈ പറയുന്ന വൈഷ്ണ എന്ന് പറയുന്ന അവരുടെ തുറുപ്പ് ചീട്ടായിട്ടുള്ള അവിടുത്തെ സ്ഥാനാർത്ഥിയെ ഇറക്കുന്നത്. അതോടുകൂടി കോൺഗ്രസിന് വലിയ ആത്മവിശ്വാസം വന്നു. CPM-ന് അവിടെ അടി പതറും എന്നൊരു അവർക്ക് ബോധ്യമായ ആ ഒരു പൾസ് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് തൊട്ട് പിന്നാലെ അവർ ഇത്തരത്തിലുള്ള വളരെ സാങ്കേതികമായിട്ടുള്ള എന്താ പറയുക, ഇത്തരത്തിൽ ഉത്തരവാദിത്തപ്പെട്ട പാർട്ടികളൊന്നും തന്നെ കാണിക്കാത്ത രീതിയിൽ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട്, കൊച്ചു പിള്ളേരെ പോലെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അത് തെറ്റാണ് ഇത് തെറ്റാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സമീപിക്കുക, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിനൊക്കെ തന്നെ കൂട്ടുനിൽക്കുക, ചൂട്ട് പിടിച്ചു കൊടുക്കുക, എന്നിട്ട് അവരെ വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കി അവരെ സഹായിക്കുക, അത്തരത്തിലുള്ള നടപടികളാണ് ഉണ്ടായത്.
കൂട്ടുനിൽക്കാം.
എന്തായാലും അതിനൊക്കെ തന്നെയുള്ള ശക്തമായൊരു അടിയാണ്, ശക്തമായൊരു അടി എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം ഈ അടുത്തെങ്ങും ഒരു കോടതിയിൽ നിന്നും ഇത്തരത്തിലൊരു അപ്പീൽ, ഒരു ഹർജിയിൽ പെട്ടെന്ന് ഒരു വിധി, ഇത്തരത്തിൽ ശക്തമായൊരു വിധി ഇതുവരെ ഉണ്ടായിട്ടില്ല. അത് വളരെ ഗൗരവമായ ഒരു കാര്യമാണ്. CPM ഇത് ഈ വിധിയിൽ നിന്ന് പഠിക്കണം എന്നുള്ള പറയാനുള്ളത്. ഇനിയിപ്പം നിരവധി കേസുകൾ ഇതേപോലൊക്കെ അവർ കുത്തിക്കൊണ്ട് വരാൻ സാധ്യതയുണ്ട്. പക്ഷേ ഈ വിധിയിൽ നിന്ന് അവർ പഠിക്കണം. ഇത്തരത്തിലല്ല തെരഞ്ഞെടുപ്പിനെ നേരിടേണ്ടത്. രാഷ്ട്രീയം എന്ന് പറയുന്നത് അത് വേറെയാണ്. രാഷ്ട്രീയമായിട്ട് നിങ്ങളവരെ നേരിടുക, അതിന് പറ്റാതെ വരുമ്പോഴാണ് ഇത്തരത്തിലുള്ള അവരെ എങ്ങനെയെങ്കിലും ഒഴിവാക്കാം, അവരെ എങ്ങനെയെങ്കിലും വോട്ടർ പട്ടികയിൽ നിന്നും ജനാധിപത്യ സംവിധാനത്തിൽ നിന്നും തന്നെ അവരെ മാറ്റി നിർത്തിക്കൊണ്ട് ഞങ്ങൾക്ക് എങ്ങനെ ജയിച്ചു പോകാം എന്ന് കരുതുന്നത് ജനാധിപത്യത്തിന് ഭൂഷണമായിട്ടൊരു സംഭവമല്ല.
ചീപ്പ് നമ്പർ വിജയ്
ഒപ്പം തന്നെയാണ് ഈ പറയുന്ന പരാതി കൊടുത്ത ബ്രാഞ്ച് അംഗമായ ധനേഷ്, അദ്ദേഹത്തിന്റെ TC നമ്പറിൽ ഏതാണ്ട് 22 വീട്ടുകാരുണ്ട് എന്നൊരു വന്നു.
22 വോട്ട്.
അദ്ദേഹം അതിന് വാദമായിട്ട് പറഞ്ഞ എന്താ, അതെന്റെ കുഴപ്പമല്ല, ഞാൻ ആരെയും ചേർത്തിട്ടില്ല, അത് സാങ്കേതിക പ്രശ്നമാണ്. അതെ, അത് സാങ്കേതിക പ്രശ്നമാണ്.
അത് തന്നെയാണ് ഇവിടെ
സമാനമായ പ്രശ്നമാണ് ഇവിടെ ഉണ്ടായത് അല്ലേ? സമാന പ്രശ്നത്തിനാണ് അവിടെ ഉണ്ടായത്. അല്ല എന്നുണ്ടെങ്കിൽ ഇതും അദ്ദേഹത്തിന്റെ പ്രശ്നമാണെന്ന് പറയേണ്ടി വരും. അദ്ദേഹത്തിന്റെ TC 18/2464 എന്ന നമ്പറിൽ 22 മറ്റ് വീടുകൾ കൂടി, വീട്ടുപേരുകൾ കൂടി ആൾക്കാരുണ്ട്. അപ്പോൾ ഈ വൈഷ്ണയ്ക്കെതിരെ പരാതി കൊടുത്ത ആ മുട്ടടയിലെ ബ്രാഞ്ച് കമ്മിറ്റി അംഗമായ ധനേഷ്, അദ്ദേഹത്തിന്റെ TC നമ്പറിൽ വേറെ ഒരു 22 വീടുകൾ കൂടി ചേർന്നിട്ടുണ്ട്. അത് ഇന്നലെ conngress ഉയർത്തിക്കൊണ്ടുവന്നു, വലിയ വിഷയമായിട്ട് conngress ഉയർത്തിക്കൊണ്ടു. അപ്പോൾ ധനേഷ് പറഞ്ഞ വാദം എന്താണ്? അത് എന്റെ പ്രശ്നമല്ല, ഞാൻ അങ്ങനെ അധികമായിട്ട് വേറെ ആരുടെയും പേരിൽ വോട്ട് ചേർത്തിട്ടില്ല, ഈ നമ്പറിൽ കള്ളവോട്ടൊന്നും ചേർത്തിട്ടില്ല, അത് സാങ്കേതികമായി വന്ന പ്രശ്നമാണ്. സമാനമായ രീതിയിലാണ് ഇവിടെയും വൈഷ്ണയ്ക്ക് സംഭവിച്ചിരിക്കുന്നത്.
വൈഷ്ണയുടെ
അവരുടെ നിലവിലുള്ള തിരിച്ചറിയൽ രേഖയിലെ ആ TC number അത് നേരത്തെ തെറ്റായി രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അത് അവരുടെ കുഴപ്പമല്ല.
അത് അവരെ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. പക്ഷെ സമ്മതിച്ചു കൊടുക്കാതെ വന്നത്
അത് സംബന്ധിച്ചിടത്തോളം സത്യവാങ്മൂലം കൊടുത്തു, അവര് പരാതി കൊടുത്തു, അത് അപ്പീൽ കൊടുത്തു, അതൊന്നും തന്നെ പരിഗണിക്കപ്പെട്ടില്ല. അതിനകത്തൊക്കെ തന്നെ രാഷ്ട്രീയമുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയാണ് കോൺഗ്രസും ആരോപിക്കുന്നത്. എന്തായാലും ഇപ്പോൾ എന്താ പറയുക, ഇവർക്ക് വലിയൊരു തിരിച്ചടിയായിരിക്കുകയാണ്.
കാര്യങ്ങൾക്ക് കൂടുതൽ
ഈ ബൂമറാങ് എന്നൊക്കെ പറയത്തില്ലേ അവിടെ, അതെ, അത്തരം ഒരു സംഭവമാണ് വലിയ രീതിയിൽ പൊക്കിക്കൊണ്ട് പോയി അവർക്ക് തന്നെ വലിയൊരു തിരിച്ചടി.
അത് തിരിച്ചു വന്നിരിക്കുകയാണ്, പണി തിരിച്ച്.
ഇനിയിപ്പോൾ അത് conngress എന്തായാലും ഈ വിഷയം അവിടെ സംസ്ഥാന വ്യാപകമായിട്ട് തന്നെ അവർ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉയർത്തിക്കാട്ടും. പ്രത്യേകിച്ചും കോർപ്പറേഷനിൽ തന്നെ വലിയ രീതിയിൽ ഒരു 24 വയസ്സുകാരി ഒരു സ്ഥാനാർത്ഥിയെ അവരെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് അതെ
ഇത്തരത്തിൽ ചീപ്പ് നാടകം വഴി ഇല്ലാതാക്കാൻ നോക്കിയത് വളരെ ബുദ്ധിശൂന്യമായിട്ടുള്ള നടപടി.
നാണം കെട്ട പരിപാടി, അങ്ങേയറ്റം തരം താണ ഒരു പരിപാടിയാണ് CPM കാണിച്ചത്. അത് അവിടെ ഉയർത്തിക്കാട്ടും. അത് എനിക്ക് തോന്നുന്നത് CPM-നെ പോലൊരു പാർട്ടിക്ക് അത് വലിയ രീതിയിൽ അവിടെ തിരിച്ചടിയാകും. മറ്റ് പല പ്രശ്നങ്ങളും അവിടെ CPM നേരിടുന്നുണ്ട്. BJP-യുമായിട്ടുള്ള ബാന്ധവമുണ്ടെന്ന് CPM-ന്റെ ഒരു നേതാക്കൾ അവിടെ വലിയ രീതിയിൽ ആരോപണം ഉന്നയിച്ചുകൊണ്ട് CPM-ന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥികൾക്കെതിരെ റിബലുകളായിട്ട് 3 വാർഡുകളിൽ ആ സ്ഥാനാർത്ഥികളായിട്ട് പാർട്ടി നേതാക്കൾ തന്നെ രംഗത്ത് വരുന്ന സാഹചര്യമുണ്ട്. കടകംപള്ളി സുരേന്ദ്രനെതിരെയാണ് അവരുടെ വിമർശനങ്ങളെല്ലാം. അദ്ദേഹം BJP-യുമായിട്ട് ഡീല് അവിടെ കോർപ്പറേഷൻ നടത്തിയിരിക്കുന്നു, BJP ജയിപ്പിക്കാനുള്ള ആ അച്ചാരം അദ്ദേഹം വാങ്ങിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. അവരൊക്കെ തന്നെ ചിലർ ആൾക്കാരല്ല പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ വലിയ രീതിയിലൂടെ പ്രതിസന്ധി CPM നേരിടുന്നുണ്ട്. അതിന്റെ കൂടെയാണ് അവര് ഈ പറയുന്ന പോലെ ചുണ്ടയ്ക്ക കൊടുത്ത് വഴുതനങ്ങ വാങ്ങുന്ന രീതിയിൽ ഒരു കാര്യവുമില്ലാത്ത ഒരു സംഭവത്തിൽ ഒരു കൊച്ചു പെൺകുട്ടിയെ അവർ തെരഞ്ഞെടുപ്പിലേക്ക് കയറി വന്ന ആദ്യത്തെ അവരുടെ തെരഞ്ഞെടുപ്പാണ്. അതിനകത്ത് കുളം കലക്കാനായിട്ട് അവരെ അത് കലക്കി അവരെ പുറത്താക്കാനായിട്ടുള്ള നടപടിയുമായി വന്നു. അതിന് ശക്തമായ തിരിച്ചടി. എന്തായാലും ഹൈക്കോടതി നമുക്ക് അതിനകത്ത് അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു സംഭവം കൂടിയാണ്. ജസ്റ്റിസ് PV Kunhikrishnan, ആ പേരുകളൊക്കെ എടുത്ത് പറയേണ്ടതാണ്. ഇത്തരത്തിലുള്ള ആ നടപടികൾ സ്വീകരിക്കുന്ന ന്യായാധിപന്മാരെ കൂടി ജനങ്ങളെല്ലാം അറിയേണ്ടതാണ്. അദ്ദേഹത്തിൽ നിന്നും വളരെ നീതിപൂർവമായ ഒരു ഇടപെടലാണ് ഉണ്ടായിരിക്കുന്നത്. അത് വെറും ഒരു നിർദ്ദേശം കൊടുക്കുക മാത്രമല്ല, വൈഷ്ണയ്ക്ക് അനുകൂലമായിട്ട് തന്നെ ഒരു ഇടക്കാല ഉത്തരവ് ഇന്ന് വന്നിരിക്കുന്നത്. അത് നല്ലൊരു തീരുമാനമാണ്. അത് കോൺഗ്രസിനും പറയുന്നത് UDF-നും വൈഷ്ണയ്ക്കും അങ്ങേയറ്റം ഒരു ബൂസ്റ്റിംഗ് ആയിട്ട് മാറുന്ന ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്ന ഒരു വിധി തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്.